ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഉരുളക്കിഴങ്ങ് ചോറാണ് ചെയ്യുന്നത്. വളരെ ക്വിക്കായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ടിഫിൻ ബോക്സ് ആണെങ്കിലും അതുപോലെ തന്നെ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലാണെങ്കിലും ബാച്ചിലേഴ്സിലാണെങ്കിലും ഒക്കെ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി. ഒരു കടായിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലോട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് സാമ്പാർ പൊടിയാണ്. അപ്പം ഞാനിവിടെ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ടീസ്പൂണോളം സാമ്പാർ പൊടി നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ സാമ്പാർ പൊടി ചേർക്കുമ്പോൾ നിങ്ങൾ അയ്യേ ഇതെന്ത് കോമ്പിനേഷനാണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. നിങ്ങൾ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു ചോറ് അടിപൊളി രുചിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ഒരു ഫാനായിട്ട് മാറും. അപ്പം നമ്മൾ ഇതിലോട്ട് ഉരുളക്കിഴങ്ങൊന്ന് സോറി നമ്മുടെ സാമ്പാർ പൊടി ഒന്ന് ചേർത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നിങ്ങൾക്ക് എത്രയാണോ ചോറ് വേണ്ടത് അതിനനുസരിച്ചുള്ള ചോറും പിന്നെ നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് നമ്മൾ ഇഡ്ഡലിപ്പൊടിയാണ്. ഇഡ്ഡലിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കണേ. അപ്പോൾ ഇഡ്ഡലിപ്പൊടി അറിഞ്ഞുകൂടാത്തവർക്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം കേട്ടോ. അതെങ്ങനെയാണ് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കുന്നത് എന്നുള്ള അതും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ചും കൂടെ ഒരു ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുത്ത് അതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലിപ്പൊടിയും സാമ്പാർ പൊടിയും ചേർത്ത അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് റൈസാണ് നമ്മളിന്ന് തയ്യാറാക്കിയത്. നല്ല നല്ല അടിപൊളിയായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നിങ്ങൾ ഉരുളക്കിഴങ്ങ് നമ്മുടെ ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി പിന്നെ നമ്മൾ സവാള യാതൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ നേരത്തെ കാണിച്ച് നമ്മൾ ഈ വീഡിയോയിൽ കണ്ട രീതിക്ക് നിങ്ങളങ്ങ് ചെയ്തെടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്കൊരു ഉരുളക്കിഴങ്ങ് ചോറ് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനായിട്ടാണെങ്കിലും അത് നിങ്ങൾക്ക് ബാച്ചിലേഴ്സിനാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ ഏതെങ്കിലും ടൈപ്പ് ഒരു പിക്കിൾ ഉണ്ടായാൽ മാത്രം മതി. വേറെ നമ്മൾ വലുതായിട്ടുള്ള കറികൾ ഇതിനോടൊപ്പം നമുക്ക് വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.